ദൈവമേ സുസ്തി, ദൈവമേ നന്ദി. എൻ്റെ പേര് ജോഷി തോമസ്. ഞാൻ തൊടുപുഴയിൽ നിന്ന് വരുന്നു. 1-2 വർഷമായിട്ട് ഞാൻ വിദേശത്തേക്ക് പോകാൻ വേണ്ടി പല കാരണങ്ങളും കൊണ്ട് ഓരോ പ്രശ്നങ്ങൾ വന്ന് എനിക്ക് പോകാൻ സാധിക്കാതിരിക്കുകയായിരുന്നു.
ആ
ഏകദേശം ഒരു മാസം മുന്നേ ഞങ്ങളുടെ കൂടെ ജോലി നോക്കിയിരുന്ന ചെറിയാൻ എന്ന് പറയുന്ന ഒരാൾ, അദ്ദേഹം ഇവിടെ കറുകച്ചാലിലാണ് താമസിക്കുന്നത്.
ആ
അദ്ദേഹം അന്തോണീസ് പുണ്യാളൻ്റെ വലിയൊരു ഭക്തനാണ്. അദ്ദേഹം എൻ്റെ അടുത്ത് പറഞ്ഞു, നീ ഒരു കാര്യം ചെയ്യ്, നീ നാഗമ്പാടം പള്ളിയിൽ പോയിട്ട് അന്തോണീസ് പുണ്യാളത്തിന് നൊവേന ചൊല്ലി തിരി കത്തിച്ച് പ്രാർത്ഥിച്ചോളാൻ പറഞ്ഞു.
ആ ആ ആ
ഏകദേശം ഒരു വെള്ളിയാഴ്ചയായിരുന്നു എൻ്റെ അടുത്ത് പറഞ്ഞിരുന്നത്.
ആ
ഞാൻ ശനിയാഴ്ച തന്നെ ഇവിടെ വന്ന് അന്തോണീസ് പുണ്യാളത്തിൽ പ്രാർത്ഥിച്ചു. അന്ന് ഞാൻ നേർന്നിരുന്നു, എൻ്റെ ആഗ്രഹം സാധിക്കുമാണെന്നുണ്ടെങ്കിൽ ഞാനിവിടെ വന്ന് സാക്ഷ്യം പറഞ്ഞുകൊള്ളാമെന്ന്.
ആ
പിറ്റേ ചൊവ്വാഴ്ച വന്ന് നൊവേന കൂടുകയും തിരി കത്തിച്ചു അച്ഛനെ തലയ്ക്ക് ഒഴിച്ച് പ്രാർത്ഥിക്കുകയും ചെയ്തിരുന്നു. അത് കഴിഞ്ഞ് ഒരു ചൊവ്വാഴ്ച, അത് 10-ാം തീയതി ഇവിടെ വന്നപ്പം 11-ഉം 12-നും 13-നും നമ്മുടെ പെരുന്നാളായിരുന്നു പറഞ്ഞു.
യേശുവേ,
ഇതെല്ലാം സംഭവിക്കുന്നത് ഒരു മാസത്തിനുള്ളിലാണ്.
ദൈവങ്ങൾ നോക്കി ആ വരാൻ സമയം നോക്കിയിരുന്ന് തിരുനാൾ 10, 11, 11, 12, 13 നോക്കിക്കേ, ലോട്ടറി അടിക്കുന്ന മക്കളെ അത്.
10-ാം തീയതി അച്ഛൻ പറഞ്ഞിരുന്നു 3 ദിവസം ഉപവാസം എടുത്ത് പ്രാർത്ഥിച്ചോളുക.
ആ യേശുവേ,
ആ 3 ദിവസവും ഞാൻ ഉപവാസം എടുത്ത് പ്രാർത്ഥിച്ചു. അന്ന് വെള്ളിയാഴ്ച എനിക്ക് കമ്പനിയിൽ നിന്ന് എനിക്ക് ഓഫർ ലെറ്റർ വന്നു.
കായ് നോവുന്ന പോലെ കൈയടിച്ചു മക്കളെ.
ഹല്ലേലൂയ.
കൂടാത്തവർക്ക് കുറ്റബോധം തോന്നട്ടെ, തിരുനാളിന് വരാത്തവർക്ക് കുറ്റബോധം ഉണ്ടാകട്ടെ.
യേശുവേ ദൈവമേ
ഇപ്പം ഇതാ പറഞ്ഞത്, ഇതാ പറഞ്ഞത്.
ഞാൻ
തൊടുപുഴയെന്ന് ജോഷിയെ കർത്താവ് വിളിച്ചുകൊണ്ട് വന്നിട്ട് ചൊവ്വാഴ്ച നിർത്തിയിട്ട് പറയാ, എടാ കൊച്ചേ, നാളെ ബുധൻ വ്യാഴം വെള്ളി നീ ഉപവാസം എടുത്ത് പറഞ്ഞു, നിന്റെ പ്രശ്നത്തിന് പരിഹാരം വരാൻ പോവാ.
യേശുവേ
എല്ലാ ദിവസവും ഞാൻ അന്തോണീസ് പുണ്യാളച്ചൻ പ്രാർത്ഥന സമയം കിട്ടുമ്പോൾ വീട്ടിൽ തിരികെച്ച് പ്രാർത്ഥിക്കുമായിരുന്നു. എൻ്റെ മൊബൈലിലും ആ പ്രാർത്ഥന എൻ്റെ കയ്യിലുണ്ട്.
ആ
എവിടെയെങ്കിലും ദൂര സ്ഥലങ്ങളിൽ പോകുകയാണെന്നുണ്ടെങ്കിൽ ബസ്സിലിരുന്നും ഞാനത് പ്രാർത്ഥിക്കുമായിരുന്നു.
ആ
അന്ന് പെരുന്നാളിൻ്റെ അന്ന് വെള്ളിയാഴ്ച കമ്പനി ഓഫർ ലെറ്റർ എനിക്ക് അയക്കുകയും ചെയ്തു.
ആ
എനിക്കത് പറഞ്ഞു,
തിരുനാൾ സമ്മാനം, പുണ്യാളന്റെ പെരുന്നാൾ സമ്മാനം ഉണ്ടെന്നൊക്കെ പറഞ്ഞ് നിങ്ങൾക്ക് വിശ്വാസമില്ലല്ലോ.
ഹല്ലേലൂയ.
ജോഷി വന്നിരിക്കുക, തൊടുപുഴയെന്ന് വന്ന് സാക്ഷ്യം പറഞ്ഞുകൊണ്ടിരിക്കുക.
അന്ന് വെള്ളിയാഴ്ച തന്നെ മെഡിക്കൽ എടുക്കാൻ പറഞ്ഞു.
ആ
ശനിയാഴ്ച പോയി മെഡിക്കൽ എടുത്ത് മെഡിക്കൽ ഫിറ്റ്നസ് പാസ്സായി അയച്ചു കൊടുക്കുകയും ചെയ്തു. ഞാൻ ശനിയാഴ്ച 21-ാം തീയതി മസ്കറ്റിലേക്ക് പോവുകയാണ്.
ജോലി കിട്ടി,
ഹല്ലേലൂയ.
ജോലി കിട്ടി.
കൈയടിച്ച്. എത്ര നാളായിട്ട് ജോലിക്ക് വേണ്ടി കാത്തിരുന്നതാ?
ഒരു വർഷത്തോളമായി.
ആ കഴിഞ്ഞ ഒരു വർഷമായിട്ട് കാത്തിരുന്നതാ.
യേശുവേ
ചൊവ്വാഴ്ച ഇവിടെ വരുമ്പോൾ പറയാം, ബുധൻ വ്യാഴം വെള്ളി 3 ദിവസമുണ്ട് ഉപവാസം എടുത്ത് പ്രാർത്ഥിച്ചു. പറഞ്ഞിട്ട് നിങ്ങൾക്ക് മനസ്സിലായില്ലല്ലോ. മനസ്സിലായ ഒരാൾ നിൽക്കുക. സത്യം പറയാം, അച്ഛൻ്റെ ഒറ്റ നൊമ്പരം ഇതേ ഉള്ളൂ മക്കളെ.
നമ്മൾ പ്രാർത്ഥിക്കുക, പ്രാർത്ഥിച്ചാൽ ഒന്നും നമുക്ക് തരാതിരിക്കുകയില്ല.
ആ
ഹല്ലേലൂയ.
നമ്മുടെ ദൈവം അതാണ്.
ഉറപ്പാ, അച്ഛൻ്റെ ഒരു ഉറപ്പാ മക്കളെ, എൻ്റെ ഒരു ധൈര്യമായത്. ഇവിടെ വന്ന് അവൻ രക്ഷപ്പെടും. അതെൻ്റെ വീട്ടുകാരുൾപ്പെടെയുള്ളവർ, ഞാൻ ആരോടും പറയാറില്ല, ഞാൻ ആഗ്രഹിക്കാറുണ്ട്, ഇവിടെ വന്നാൽ രക്ഷപ്പെടും.
യേശുവേ.
അതേതവനായിരുന്നാലും ശരി, ഇവിടെ വന്നാൽ രക്ഷപ്പെടും.
ഹല്ലേലൂയ.
പക്ഷെ ദൈവത്തിന് വേണ്ടി മാത്രം വരണം രക്ഷപ്പെടണമെങ്കിൽ, തമ്പുരാന് വേണ്ടി മാത്രം വരണം.
യേശുവേ യേശുവേ യേശുവേ.
ഞാൻ ഒരുപാട് ആഗ്രഹിച്ചു, തിരുനാളിലെ 3 ദിവസം നിങ്ങൾ എല്ലാവരും വരണമെന്ന് ഞാൻ ഒത്തിരി ആഗ്രഹിച്ചു. പിന്നെ അച്ഛന് ആളുകളെ കാണാനുള്ള ആഗ്രഹം അങ്ങനത്തെ ആഗ്രഹമൊന്നുമല്ല, നിങ്ങൾ അനുഗ്രഹിക്കപ്പെടണമെന്ന് അച്ഛന് ആഗ്രഹമുണ്ട്. നിങ്ങൾ ദുഃഖിച്ചും നിങ്ങൾ തളർന്നും ദരിദ്രവാസികളായി നിങ്ങൾ ജീവിക്കല്ലെന്ന് അച്ഛന് ആഗ്രഹമുണ്ട്.
ദൈവമേ.
നിങ്ങൾ അനുഗ്രഹിക്കപ്പെട്ടവര് സമൃദ്ധിയുള്ളവർ, അച്ഛൻ്റെ ആ ഒറ്റ ആഗ്രഹമേ ഉള്ളൂ മക്കളെ.
യേശുവേ
ഞാൻ രാവിലത്തെ കുർബാനയ്ക്ക് നിങ്ങളുടെ നേർച്ച പൈസയ്ക്കൊന്നുമല്ല ഞാൻ നിങ്ങളെ വിളിച്ചു കൂട്ടുന്നത്, നിങ്ങളുടെ നേർച്ച പൈസയ്ക്കൊന്നുമല്ല ഞാൻ നിങ്ങളെ വിളിച്ചു കൂട്ടുന്നത്. നിങ്ങൾ ഓരോരുത്തരും കൈകൊട്ടി ദൈവത്തെ നന്ദി പറഞ്ഞ് ആരാധിക്കുന്ന ഒരു അനുഭവം.
യേശുവേ. ഹല്ലേലൂയ.
അതിനപ്പുറത്തൊന്നും അച്ഛൻ ആഗ്രഹമില്ല മക്കളെ. സത്യം ഞാൻ പറയും, ആത്മാർത്ഥമായിട്ട് പറയും. ബൈബിളെ കൈവച്ചുകൊണ്ടാ പറയണേ, ബൈബിളെ കൈവച്ചുകൊണ്ടാ പറയണേ, എനിക്ക് വേറെ ഒന്നും വേണ്ട. ഇവിടെ ഇരിക്കുന്ന ഓരോരുത്തർ ഇപ്പൊ ജോഷി ചെയ്താ ജീവിതത്തിന്റെ വല്ലാത്ത ഞെരുക്കത്തില് ഈ കറിച്ചാലുള്ള ആളുടെ പേരെന്നാ?
അച്ചായൻ, ഞങ്ങൾ ചെറിയ തോമസ് അച്ചായൻ ഇവിടെ ഇല്ല, പുള്ളിയും എൻ്റെ കൂടെ വെള്ളിയാഴ്ച വരികയാണ്.
തോസജാൻ എൻ്റെ നോക്കിക്കേ, അന്ത്രയോസ് പറഞ്ഞ കാര്യം പോലെ ആയിപ്പോയി. തോസച്ചാനും ജോലിയില്ലാതിരിക്കുമായിരുന്നോ?
അത് പുള്ളി അവിടെ റിസൈൻ ചെയ്തിട്ട് വന്നായിരുന്നു.
വന്നായിരുന്നു.
അതെ, 6 മാസമായുള്ളൂ.
എത്ര നാൾ മുമ്പ്?
പുള്ളി അന്തോണീസ് പുള്ളിയാച്ചൻ്റെ വലിയൊരു ഭക്തനാണ്.
ആ, വെറുതെ ആവില്ല.
അദ്ദേഹം കറുകച്ചാലിൽ ഇവിടെ നാട്ടിൽ വരുമ്പോൾ
എനിക്ക് ബൈബിളിലെ അന്തോണിസ് പുണ്യാളനില്ല കേട്ടോ. കഴിഞ്ഞ ദിവസം ആരാ ബൈബിളിലെ അന്തോണിസ് പുണ്യാളൻ? ബൈബിളിലെ അന്തോണിസ് പുണ്യാളൊന്നുമില്ല. പക്ഷെ അന്തോണിസ് പുണ്യാളൻ്റെ കയ്യിൽ ബൈബിളുണ്ട്.
ഈശോയേ.
അന്തോണിസ് പുണ്യാളൻ ബൈബിളിലില്ല, പക്ഷെ അന്തോണിസ് പുണ്യാളന്റെ കയ്യിൽ ബൈബിളുണ്ട്. എനിക്ക് ഉറപ്പാ കൊച്ചുങ്ങളെ, എനിക്ക് ഉറപ്പുള്ളൊരു കാര്യമാണ് ഈ പറയുന്നത്.
ഹല്ലേലൂയ.
ഞാൻ ഇത്രയും നാൾ ഇത്രയും ബലത്തിൽ പറഞ്ഞു, ജോഷി ഇത് പറഞ്ഞുകൊണ്ട് ഞാൻ പറഞ്ഞില്ലെങ്കിൽ അതെൻ്റെ കുറവായിട്ട് മാറുന്നോണ്ടാ.
ഈശോയേ.
ഇവിടെ വന്നാൽ നീ രക്ഷപ്പെടും.
ഹല്ലേലൂയ.
ആത്മാർത്ഥമായിട്ട് നീ ഇവിടെ വന്നാൽ രക്ഷപ്പെടും.
ദൈവമേ.
നീ നോയമ്പെടുത്ത് ഉപവാസമെടുത്ത് ഇവിടെ വന്നിരുന്ന് പ്രാർത്ഥിച്ച നിന്റെ കാര്യം നടക്കും.
ഹല്ലേലൂയ.
ആരെന്നാ വിമർശിച്ചാലും എനിക്ക് കുഴപ്പമില്ല. ഉറപ്പാ, എനിക്ക് ഉറപ്പുള്ളൊരു കാര്യമാണ്. നീ എവിടെ പോയാലും രക്ഷപ്പെട്ടില്ലെങ്കിൽ ഇവിടെ വന്നാൽ നീ രക്ഷപ്പെടും.
ഈശോയേ.
ഇവിടെ വന്നാൽ നീ രക്ഷപ്പെടും.
ദൈവമേ.
ഉറപ്പാ മക്കളെ, കൈവിട്ട് കളയില്ല കർത്താവ്. അവൻ കൈവിട്ട് കളയില്ല. എൻ്റെ ധൈര്യമാണ് ഞാൻ ഈ പറയുന്നത്. Hallelujah, Hallelujah, Hallelujah.
hallelujah. hallelujah. Hallelujah.
അതുപോലെ തന്നെ എൻ്റെ മൂത്ത മകൾ 4-ാം വർഷം BSc nursing പഠിക്കുകയാണ്. അവിടെ അടുത്ത് ഞാൻ ഇതുകൊണ്ടൊക്കെ പറഞ്ഞിട്ടുണ്ട്, അന്തോണീസ് പുണ്യാളന് പ്രാർത്ഥിച്ചു കൊള്ളുക. അവൾക്ക് ഇപ്പോൾ ഒരു കോളേജ് സെലക്ഷൻ വരാറുണ്ട് UK-ക്ക് പോകാൻ വേണ്ടി. അതിനുവേണ്ടി അവൾ അന്തോണീസ് പുണ്യാളത്തിൽ ഇപ്പോൾ നൊവേന എല്ലാ ചൊവ്വാഴ്ചയും എല്ലാ ദിവസവും പ്രാർത്ഥിക്കുന്നുണ്ട്.
അവളെവിടെയാണ്?
അവൾ പുഷ്പഗിരി, തിരുവല്ല പുഷ്പഗിരിയിലാണ്.
പുഷ്പഗിരി. ആ,
അവളും നേർന്നിട്ടുണ്ട്. അവിടെ ആഗ്രഹം സാധിക്കുമാണെന്നുണ്ടെങ്കിൽ ഇവിടെ വന്ന് സാക്ഷ്യം പറഞ്ഞു കൊള്ളാമെന്ന്.
ഉറപ്പല്ലേ ജോഷി?
അത് ഉറപ്പല്ലേടാ കുട്ടാ, അവർക്ക് കിട്ടിക്കഴിഞ്ഞു. അവളുടെ വീസ പാസ്സായി കഴിഞ്ഞിരിക്കുക, അവളുടെ വീസ പ്രോസസ് ചെയ്ത് കഴിഞ്ഞിരിക്കുക. ഹല്ലേലൂയ. ഉറപ്പാവല്ലേ? പാഴ്വാക്കില്ല ഈ ആൾത്താരേല്, നടക്കുന്ന കാര്യമുള്ള ഈ ആൾത്താരേല്. ഹല്ലേലൂയ. ഇത് തമാശക്കളി സ്ഥലമൊന്നുമല്ല മക്കളെ, ഇത് ഒത്ത ഒത്ത സ്ഥലം, ഇത് ഒത്ത സ്ഥലമായത്, ഒത്ത ഒത്ത സ്ഥലമൊന്നുമല്ല, ഇത് ഒത്ത സ്ഥലമായത്. ഇവിടെ വീണ ഒരു തുള്ളി കണ്ണീരും കർത്താവ് അഭിഷേകമാക്കി മാറ്റിയില്ലെങ്കിൽ നിങ്ങൾ നോക്കിക്കോ.
ദൈവമേ,
അത്രയ്ക്ക് ചങ്ക് പൊട്ടി തീ പിടിച്ച് തീ പിടിച്ച് പ്രാർത്ഥിച്ചിട്ടുണ്ടെങ്കിൽ അത് അഭിഷേകമായില്ലെങ്കിൽ ഞാൻ ഈ പണി നിർത്താം മക്കളെ. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
നിർത്താം ഞാന്. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
അത്രയ്ക്ക് ഉറപ്പാ മക്കളെ, അത്രയ്ക്ക് ഉറപ്പാ കർത്താവ് എനിക്ക് തന്നിരിക്കുന്നത്. ഹല്ലേലൂയ.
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 ഇവിടെ വന്നൊന്ന് വാവിട്ട് നിലവിളിച്ചിട്ടുണ്ടെങ്കിൽ, ഇവിടെ നിന്നൊന്ന് ഹൃദയം നുറുങ്ങി കരഞ്ഞിട്ടുണ്ടെങ്കിൽ, ഇവിടെ വന്നു നിന്ന് നീ ഒന്ന് ചങ്ക് പൊട്ടിയിട്ടുണ്ടെങ്കിൽ അത് നിനക്ക് അഭിഷേകമായി, അത് നിനക്ക് അനുഗ്രഹമായി, അത് നിനക്ക് അത്ഭുതമായി മാറിയിരിക്കും. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ജോഷി വന്നുകൊണ്ട് ഞാൻ ഇത്രയും പറഞ്ഞു. ഞാൻ ഇന്ന് വരെ ഇത്രയും പറഞ്ഞിട്ടില്ല ഇതിനെപ്പറ്റി. ഈ തീർത്ഥാടന കേന്ദ്രത്തെ പറ്റി ഞാൻ ഇന്ന് വരെ ഇത്രയും പറഞ്ഞു. ഇതെന്റെ ഉറപ്പാ മക്കളെ. ഇവിടെ വന്നോ. കഴിഞ്ഞ ദിവസം കൊച്ചി രൂപതയിൽ ഒരു വൈദികൻ വന്നു. അച്ഛൻ ഈ പള്ളിയൊന്നും അറിയത്തില്ല. അച്ഛൻ എന്നോട് പറഞ്ഞു, എനിക്കൊരു നേർച്ചയുണ്ട് നാഗമ്പടം പള്ളിയിൽ. കഴിഞ്ഞ ആഴ്ച നമ്മുടെ സിസ്റ്റേഴ്സിൻ്റെ ജൂബിലിക്ക് വന്നതാണ്. ഞാൻ അത്ഭുതപ്പെട്ടു. ഞാൻ ആദ്യമായിട്ട് ഒരു അച്ഛൻ നാഗമ്പടം പള്ളി നേർച്ചയുണ്ടെന്ന് പറഞ്ഞത്. ഒരു മെത്രാനച്ഛൻ എന്നോട് പറഞ്ഞിട്ടുണ്ട്, മക്കളെ എനിക്കൊരു നേർച്ചയുണ്ട്, അവിടെ വന്ന് എനിക്കൊരു കുർബാന ചൊല്ലണം. ഞങ്ങൾ ആരും വിചാരിക്കും സെബാസ്റ്റ്യൻ അച്ഛൻ്റെ മെച്ചമാണെന്നൊന്നും വിചാരിച്ചേക്കല്ല. വെറും ശുശ്രൂഷകൻ, ആ വെള്ളം കോരുന്ന ചേച്ചിയെ പോലെ ഒരു വെറും ശുശ്രൂഷകൻ മാത്രം ഞാനും. ഞാൻ വെറുതെ ഒരു മെത്രാനച്ഛൻ എന്നോട് പറഞ്ഞു, എനിക്കിവിടെ വന്നൊരു കുർബാന ചൊല്ലാനുണ്ടച്ചോ. വിശ്വാസമില്ലല്ല, നോക്കിയിരുന്നു, നോക്കിയിരിക്കുന്ന വെറും ഉപ്പുതൂണ് പോലെ അവിടെ ഇരുന്നേച്ച് പോകത്തേ ഉള്ളൂ. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
മക്കളെ എനിക്ക് ഉറപ്പാ മക്കളെ, ഇവിടെ പ്രാർത്ഥിച്ചോ അത് നടന്നിരിക്കും. ഇവിടെ പ്രാർത്ഥിച്ചു, ഞാൻ ഒന്നും എനിക്കറിയത്തില്ല എന്തുകൊണ്ടാണ് ഞാനിങ്ങനെ പറയുന്നതെന്ന് എന്നോട് നിങ്ങൾ ചോദിച്ചേക്കല്ല. പക്ഷേ ഇതെനിക്കറിയാം, ഇവിടെ പ്രാർത്ഥിച്ചോ അത് സംഭവിച്ചിരിക്കും. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ജോഷി, നിന്നെ ഇത് പറയിപ്പിക്കാൻ വേണ്ടി കൊണ്ടുവന്നോണ്ടാ മോനെ. പെരുന്നാൾ കഴിഞ്ഞിട്ടുള്ള ചൊവ്വാഴ്ച നിന്നെ ഇത് പറയും, ഈ മനുഷ്യന്മാർ കേൾക്കണം ഇത്. അതിനുവേണ്ടി പെരുന്നാൾ എന്നായിരുന്നു, കഴിഞ്ഞ 3 ദിവസം എന്നായിരുന്നെന്ന് പറയിക്കാൻ വേണ്ടി മാത്രമാണ് നിന്നെ ഇന്ന് ഇവിടെ കൊണ്ടുവന്നത്. അബുദാബി പോയാലും അമേരിക്ക പോയാലും അത് നമ്മുടെ വിഷയമല്ല. ഇവിടെ വീണ കണ്ണീരിനെ കർത്താവ് അഭിഷേകമാക്കി മാറ്റിയെങ്കിൽ അത് വിഷയമാണ് നമുക്ക്. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
അനുഗ്രഹിക്കട്ടെ മോനെ, ദൈവം നിന്നെ അനുഗ്രഹിക്കട്ടെ കൂട്ടാ. നല്ലൊരു ജോലി, നിനക്ക് ഉദ്ദേശിക്കുന്ന ഉയർന്ന ശമ്പളം കിട്ടട്ടെ, നിന്റെ ജീവിതം രക്ഷപ്പെടട്ടെ മോനെ, നിന്റെ കുടുംബം രക്ഷപ്പെടട്ടെ, നിന്റെ കുഞ്ഞിന് നീ പറഞ്ഞതുപോലെ ഈ ആൾക്കാർ വന്ന് സാക്ഷ്യം പറയാൻ ഇടപെടട്ടെ. ആ ചേട്ടനെയും ദൈവം തോമസേട്ടനെയും ദൈവം അനുഗ്രഹിക്കട്ടെ, കുടുംബങ്ങളെല്ലാം അനുഗ്രഹിക്കപ്പെടട്ടെ. നീ ആർക്കൊക്കെ വേണ്ടി പ്രാർത്ഥിക്കുക, അവരൊക്കെ അഭിഷേകം രക്ഷാപരാനാത്താഹ ബാരാഹിരാഹിര. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
കോട്ടയത്ത് വാഴുന്ന അന്തോണീസ് പുണ്യവാനെ, സ്വീകരിക്കൂ കൈകൾ നീട്ടി പാപിയാമിൻ അർത്ഥനകൾ, ഉപേക്ഷിച്ചാലുപേക്ഷിക്കാതെ.